കാൽപന്തു കളിയിലെ ചില നിർണായക വൈതാരകങ്ങളുണ്ട്. ഒരൊറ്റ ഒപ്പിൽ, ഒരേയൊരു കരാറിൽ പിന്നെ ചരിത്രം പിറക്കും. ഒരേയൊരു ട്രാൻസ്ഫർ മാർക്കറ്റിന്റെ മായാജാലം പിന്നെ തലമുറകളെ ആനന്ദിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യും. അതെ, പുത്തൻ സൈനിങ്ങുകൾ. പലപ്പോഴും നാം സ്വപ്നത്തിൽ പോലും കരുതാത്തത് യാഥാർത്ഥ്യമാവുന്നിടമാണ് ട്രാൻസ്ഫർ ജാലകങ്ങൾ. എന്നാൽ അത്തരം തടസ്സങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ടീമുണ്ട്. യൂറോപ്യൻ ജെയിൻസായ റയൽ മാഡ്രിഡ് തന്നെയാണത്. ഇക്കഴിഞ്ഞ ദിവസം തങ്ങളുടെ പാരമ്പര്യ രീതിയിൽ പുതിയ താരം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ അവർ ഒഫീഷ്യലായി അവതരിപ്പിക്കുകയാണ്. ഫ്ലോറന്റീനോ പെരസിന്റെ സ്വാഗതത്തിനു മറുപടി പറയാൻ എഴുന്നേറ്റ ട്രെന്റിനെ ഫുട്ബോൾ പ്രേമികൾ ആകാംക്ഷയോടെയാണ് വരവേറ്റത്. എന്നാൽ അത് കൂടുതൽ അത്ഭുതങ്ങളിലേക്ക് നീങ്ങി. കരിയർ മുഴുവനും ഇംഗ്ലണ്ടിൽ ചെലവഴിച്ച ട്രെന്റ് ഒഴുക്കൻ സ്പാനിഷ് സംസാരിക്കുന്നു. പിന്നെ അവസാനം ഹലാ മാഡ്രിഡ് എന്ന വാക്യത്തോട് അവസാനിപ്പിച്ചപ്പോൾ റയൽ ബോർഡ് അംഗങ്ങൾ മുഴുവനും എക്സൈറ്റഡായി കാണപ്പെട്ടു. ഒരാളും പ്രതീക്ഷിച്ച ഒന്നല്ല ട്രെന്റിന്റെ ഈ സംസാരം. ഒപ്പം ലിവർപൂൾ വിടുകയാണെങ്കിൽ അത് റയൽ മാഡ്രിഡിന് വേണ്ടി മാത്രമാകുമെന്നും ഈ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നിട്ടുമുണ്ട് എന്നും കൂട്ടിച്ചേർത്തതോടെ റയൽ ആരാധകർക്ക് ട്രെന്റിന്റെ സേവനത്തിൽ കളി തുടങ്ങും മുമ്പേ തൃപ്തരാണ്. എന്നാൽ ലിവർപൂൾ ആരാധകരിൽ പലർക്കും ഇത് ദഹിക്കുന്നേയില്ല. അതിനവർക്ക് മതിയായ കാരണങ്ങളുമുണ്ട്. ട്രെന്റ് ജനിച്ചതും വളർന്നതും ലിവർപൂൾ മേസ്ഡൈസിലാണ്. ആറാം വയസ്സിൽ സ്കൂൾ പഠിച്ചുകൊണ്ടിരിക്കെ പ്രാദേശിക ക്ലബ്ബായ ലിവർപൂൾ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അതിന് പങ്കെടുക്കാൻ തന്റെ സ്കൂളിൽ നിന്നും നറുക്കെടുപ്പ് നടന്നപ്പോൾ അതിലൊരു പേര് ട്രെന്റ് ജോൺ അലെക്സാണ്ടർ അർനോൾഡ് എന്നായി പോയത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ നിയോഗങ്ങളിൽ ഒന്നാണ്. പിന്നെ നടന്നത് ചരിത്രമെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. ആ കൊച്ചു പയ്യന്റെ കളി മികവ് സ്വാഭാവികമായും അക്കാദമിക്ക് പിടിച്ചു. അവർ ഓഫർ മുമ്പോട്ട് വെച്ചു. പല പൊസിഷനുകളിൽ ഇറങ്ങി പരീക്ഷിക്കപ്പെട്ട താരം ലിവർപൂൾ യുവനിരയുടെ ക്യാപ്റ്റനായി മാറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വൈഡ് മിഡ്ഫീൽഡർ റോളിൽ നിന്നും തന്റെ പൊസിഷൻ റൈറ്റ് ബാക്ക് ആണെന്ന് അക്കാദമി കാലത്ത് തന്നെ ട്രെന്റ് ഉറപ്പിക്കുന്നു. ലിവർപൂൾ ലെജൻഡ് സ്റ്റീവൻ ജെറാർഡ് അന്നേ ആ പയ്യനിൽ നല്ലൊരു ഭാവി കണ്ടിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സീസണിലാണ് ട്രെന്റ് ലിവർപൂളിന്റെ ഫസ്റ്റ് ടീമിൽ ഇടം പിടിക്കുന്നത്. അതേ സീസണിൽ Premier League player of the സീസണിന് nominate ചെയ്യപ്പെടുകയും ക്ലബിന്റെ മികച്ച യങ് പ്ലെയറായി തിരഞ്ഞെടുക്കപ്പെടുകയും ട്രെന്റിനെ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സീസണിൽ യു സി എൽ ഡെബ്യൂട്ടിൽ സ്കോർ ചെയ്ത് ട്രെന്റ് തനിക്ക് സ്കോർ ചെയ്യാനും കഴിയുമെന്ന് സെറ്റ് പീസുകൾ തന്റെ ആയുധമാണെന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നാലെ സ്വപ്നപൂർണമായ യു സി എൽ കളി മികവിൽ ട്രെന്റ് ആദ്യ ഇലവനിൽ ഇടം പിടിച്ചു തുടങ്ങി. അപ്പോഴേക്കും ഈ യങ് ഇംഗ്ലീഷ്മാൻ പല റെക്കോർഡുകളും നേടിയിരിക്കുന്നു. ഫൈനലിൽ റയൽ മാഡ്രിഡിന്റെ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ മാർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട് ട്രെന്റിന്. പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും ആ സീസണിൽ ഗോൾഡൻ ബോയ് റണ്ണിൽ താരം രണ്ടാമത് എത്തുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ട്രെന്റും ലിവർപൂളും ആ സങ്കടം തീർത്തു.
യു സി എൽ നേടിയ അതേ വർഷമാണ് ബാർസയുമായി മൂന്ന് ഗോളിന് പിറകിൽ നിൽക്കെ രണ്ടാം പാദത്തിൽ ട്രെൻഡിന്റെ വക രണ്ട് അസിസ്റ്റുകൾ നൽകുന്നത്. അതിന്റെ ബലത്തിൽ നാല് മൂന്നിന് ജയിച്ചു കയറുമ്പോൾ കോർണർ ടേക്കൺ ക്വിക്ലി മൊമെന്റ് ഒരു ഫുട്ബോൾ ആരാധകനും മറക്കാനിടയില്ല. ഒറിജി നേടിയ ആ ട്രെൻഡ് അസിസ്റ്റിൽ പിറന്ന ഗോൾ റയൽ മാഡ്രിഡിന്റെ welcome വീഡിയോകളിൽ ഇടം പിടിച്ചു എന്നത് ഒരു കൗതുകമാണ്. തൊട്ടടുത്ത സീസണിൽ പ്രീമിയർ ലീഗ് ടൈറ്റിലിൽ ലിവർപൂൾ നേടുമ്പോൾ സ്ഥിരം സാന്നിധ്യമായിരുന്നു ട്രെൻഡും. അതേ വർഷം ബാലൻഡിയോർ ചുരുക്കപ്പട്ടികയിലും താരം ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഡൊമസ്റ്റിക് നേട്ടങ്ങളുമായി വീണ്ടും ട്രെൻഡ് നിറഞ്ഞു നിന്നു. പിന്നീട് ക്ലോപ്പിന്റെ കീഴിൽ ഇൻവെർട്ടഡ് ഫുൾ ബാക്കായി ആക്രമണത്തിന് കോപ്പ് കൂട്ടി. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെ പോലെ പ്രതിരോധ നിരക്ക് മുമ്പിൽ പന്തിനെ എതിർപ്പാളയത്തിലെത്തിക്കാൻ ട്രെൻഡിനെ ക്ലോപ്പ് ഉപയോഗിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. വൈസ് ക്യാപ്റ്റൻ പദവി നേടുകയും ഈ സീസണിൽ ലിവർപൂൾ പ്രീമിയർ ലീഗ് നേടുകയും ചെയ്തതോടെ റൂമറുകൾക്കുമപ്പുറം ട്രെൻഡ് ക്ലബ്ബ് വിടില്ലെന്നും തങ്ങളുടെ ഭാവി ക്യാപ്റ്റനാണെന്നും ആരാധകർ ഉറപ്പിച്ചു. പക്ഷേ റയലും പെരസും ഒരു താരത്തിനെ നോട്ടമിട്ടാൽ അതിൽ കൊത്തിയിരിക്കും. അതാണ് കാൽപന്തിന്റെ അലിഖിത നിയമം. അതും ഒരു ഫ്രീ ഏജന്റ് ട്രാൻസ്ഫർ എന്നതാണ് കൂടുതൽ അമ്പരപ്പിളവാക്കുന്നത്. ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് താരത്തെ റയൽ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം പത്ത് മില്യൺ നൽകേണ്ടി വന്നു. എംബാപ്പയെ പോലൊരു സെൻസേഷണൽ താരത്തെ എത്തിച്ച രീതിയിൽ തന്നെ റയൽ നന്നായി പണിയെടുത്തു. ആദ്യം കളിക്കാരിൽ റയൽ മാഡ്രിഡ് എന്ന ചിന്ത നിർമ്മിക്കുക, പതിയെ അവരിലത് ഒരു ഡ്രീമായി വളർന്നു വരും. അങ്ങനെ താരങ്ങളുടെ മനസ്സ് റയലിലേക്ക് തിരിയുന്ന സന്ദർഭമാവുമ്പോഴേക്കും അവരുടെ കരാർ അവസാനിച്ചിട്ടുണ്ടാകും. പ്ലെയർ തങ്ങളെ വിട്ടു പോകില്ലെന്ന് നനച്ച കരാർ പുതുക്കാൻ വൈകുന്ന എതിർ ക്ലബ്ബാണെങ്കിൽ ഒരു ലോകോത്തര താരത്തെ ഫ്രീ ആയി ട്രാൻസ്ഫർ ചെയ്ത് നൽകുകയും ചെയ്യും. ഇങ്ങനെ കുറഞ്ഞ നിരക്കിൽ പലരെയും റയൽ കൂടാരത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി വലിയ പണം നൽകി വന്നവരൊക്കെയും റയലിന് മുതൽക്കൂട്ടായി മാറിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മോഡ്രിച്ചും വാൽവെർദെയും വിനിയും ഉദാഹരണങ്ങൾ മാത്രമാണ്. എക്കാലത്തും അന്നത്തെ യുവ സൂപ്പർ താരങ്ങൾ റയൽ നോട്ടമിട്ട് വച്ചിട്ടുണ്ട്. ബെല്ലിംഗ്ഹാം അത്തരം സക്സസ് സ്റ്റോറിയുടെ ഉദാഹരണം മാത്രമാണ്. പരിക്കേറ്റ കർവഹാലിനു പകരമിറങ്ങിയ വാസ്കസിന്റെ വലത് വിങ്ങിൽ നിന്നും പലതവണ റയൽ ഗോൾ വഴങ്ങിയിട്ടുണ്ട്. പ്രായമേറി വരുന്ന കർവഹാലിന് പറ്റിയ പകരക്കാരൻ തന്നെയാണ് ട്രെന്റ് അലെക്സാണ്ടർ അർനോൾഡ്. അളന്നു മുറിച്ച പാസുകൾ എംബാപ്പയെയും വിനിയെയും തേടിയെത്തിയാൽ മനോഹരമായ അസിസ്റ്റുകൾ സാന്റിയാഗോ ബെർണാബുവിൽ പിറക്കുമെന്നത് ഉറപ്പാണ്. ഒപ്പം കിടിലൻ സെറ്റ് പീസുകളും നിങ്ങൾക്കവിടെ കാണാം. എങ്കിലും പ്രതിരോധം അത്ര മികച്ചതല്ല എന്നും റയലിന് അത്തരമൊരു താരത്തെയാണ് വേണ്ടതെന്നും ഫുട്ബോൾ പണ്ഡിറ്റുകൾ അഭിപ്രായം പറയുന്നുണ്ട്.
ലിവർപൂൾ ആരാധകരാകട്ടെ രോഷത്തിലാണ്. തന്റെ ബോയ്ഹുഡ് ക്ലബിന്റെ ക്യാപ്റ്റൻസി വരെ കൈവെള്ളയിൽ ലഭിക്കുമെന്നിരിക്കെ ഫ്രീ ഏജന്റായി താരം ക്ലബ്ബ് വിടുമെന്നത് മുതൽ വിമർശനം ഉയരുന്നുണ്ട്. അതിനിടയിലാണ് റയൽ തന്റെ സ്വപ്നമായിരുന്നു എന്നും ജൂഡിനെ പോലെ താനും ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നുവെന്നും പറഞ്ഞതും പിന്നെ പൊടുന്നനെ സ്പാനിഷ് സംസാരിച്ചതും. ട്രെൻഡിന് വേണ്ടി അവർ ഇനി you will never walk അലോണെന്ന് പാടില്ല. അവർ എപ്പോഴേ അയാളെ ഒറ്റയ്ക്ക് വിട്ടു കഴിഞ്ഞു. പക്ഷേ ഇത് ഫുട്ബോളാണ്, പ്രൊഫഷണൽ താരങ്ങളാണ്. ചില തീരുമാനങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. റയൽ വീണ്ടും ഒരു ഗാലക്റ്റിക്കോ നിർമ്മിക്കുമ്പോൾ സാബിയുടെ കീഴിൽ വലത് വിങ്ങിൽ നീണ്ടുമെലിഞ്ഞ ഒരു ലിവർപൂൾ പഴയൻ നീണ്ടുമെലിഞ്ഞ ഒരു ലിവർപൂൾ പഴയൻ റയലിന്റെ തൂവെള്ള കുപ്പായത്തിൽ ഇറങ്ങും. ഇനി ആ നിമിഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.